നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. ദിവസവും ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ചെർക്കള ബദിയടുക്ക റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ കുണ്ടും കുഴിയും രൂപപ്പെട്ടത് കാരണം ഇതുവഴിയുള്ള ഗതാഗതം താറുമാറായി. റോഡ് എത്രയും പെട്ടെന്ന് നന്നാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ചെർക്കളയിൽ നിന്നും ബദിയടുക്ക ഭാഗത്തേക്ക് പോകുന്ന പ്രധാന റോഡ് വിവിധ സ്ഥലങ്ങളിൽ തകർന്നു. ദിവസവും ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിൽ നിറയെ കുഴികൾ നിറഞ്ഞത് കാരണം ഇതുവഴിയുള്ള ഗതാഗതം ദുരിതം നിറഞ്ഞതാകുന്നു. എടനീർ പാലത്തിലും ചേടിക്കാനയിലും രൂപപ്പെട്ട കുഴികളിൽ ഇതിനകം തന്നെ നിരവധി വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ട് യാത്രക്കാർക്ക് പരിക്കേറ്റു. എംപിയും എംഎൽഎമാരും ഉദ്യോഗസ്ഥരും സാധാരണയായി സഞ്ചരിക്കുന്ന റോഡ് കൂടിയാണിത്. റോഡ് വികസനത്തിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുന്ന പൊതുമരാമത്ത് വകുപ്പ് തകർന്നു കിടക്കുന്ന ചെർക്കള ബദിയടുക്ക റോഡ് കണ്ണു തുറന്നു കാണണമെന്നാണ് യാത്രക്കാർ പറയുന്നത്. ജനങ്ങളുടെയും വാഹന ഉടമകളുടെയും പരാതികൾ പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ കാസർഗോഡ് എംഎൽഎ എൻ.എ. നെല്ലിക്കുന്ന് ഇടപെടണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.